നമസ്കാരം, let's explore വിത്ത് ഗായത്രിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇന്ന് നമ്മൾ തമ്മിൽ കണ്ട പോലെ തന്നെ ഒരു എന്താ പറയുക, എനിക്ക് സംസാരിക്കണം എന്ന് തോന്നിയ ഒരു വിഷയമാണ് ഇത്. അതായത് ഗർഭിണികളോട് സംസാരിക്കുമ്പോൾ സൂക്ഷിക്കുക. അപ്പോൾ നമുക്ക് അധികം താമസിപ്പിക്കാതെ എന്തൊക്കെയാണ് നമ്മൾ സൂക്ഷിക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ച് നമുക്ക് തുടങ്ങാം. ഇന്നത്തെ കാലത്ത് കൺസീവ് ആവുക എന്ന് പറയുന്നത് തന്നെ സത്യം പറഞ്ഞാൽ വലിയൊരു കാര്യമാണ്. കാരണം ഒരുപാട് ലൈഫ് സ്റ്റൈൽ ഡിസീസസുകൾ നമുക്കുണ്ട് അല്ലേ? അതായത് ഇൻഫെർട്ടിലിറ്റി ഉണ്ട്, അതുപോലെ PCOS ഉണ്ട്, അതേപോലെ തന്നെ തൈറോയ്ഡ് ഇഷ്യൂസ് ഉണ്ട്. അങ്ങനെ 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 പലതരം പേരുകളിൽ നമ്മളെ ബുദ്ധിമുട്ടിക്കാനായിട്ട് കുറേ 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 ലൈഫ് സ്റ്റൈൽ ഡിസീസസ് ഉണ്ട് അല്ലേ? അപ്പൊ ഇതിനെയൊക്കെ തരണം ചെയ്ത് നമ്മൾ കൺസീവ് ആവുക എന്ന് പറയുന്നത് തന്നെ ശരിക്കും വലിയൊരു കാര്യമാണ്. അപ്പൊ ആ ഒരു സമയം കൺസീവ് ആവുന്ന ഒരു സമയത്ത് ഒരു 10 months അല്ലെങ്കിൽ ഒരു 9.5 9 months എന്നൊക്കെ പറയുന്നത് നമുക്ക് ഭയങ്കര ഒരു സ്ത്രീയിൽ ഒരുപാട് ചേഞ്ചസ് വരുന്ന ഒരു സമയമാണ്. കാരണം മെന്റലി ആയാലും ഫിസിക്കലി ആയാലും ഒരുപാട് ചേഞ്ചസ്. ശരിക്കും പറഞ്ഞാൽ ഒരു പ്രസവത്തിലൂടെ ഒരു റീബർത്ത് അങ്ങനെ തന്നെയാണ്. ഒരു ഇപ്പൊ നമ്മുടെ ഇതിൽ സിനിമയിൽ പറഞ്ഞ പോലെ തന്നെ ഒരു കുട്ടി ജനിക്കുന്നതിലൂടെ ഒരു അമ്മയും അച്ഛനും കൂടെയാണ് ജനിക്കുന്നതെന്ന് പറയുന്നത് വളരെ കറക്റ്റാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു പേഴ്സൺ, അതായത് ഒരു വ്യക്തിക്ക് ഉണ്ടാവുന്ന ചേഞ്ച് എന്ന് പറയുന്നത് വളരെ വലുതാണ്, സ്ത്രീക്ക് ഉണ്ടാവുന്ന ചേഞ്ച് വളരെ വലുതാണ്. അപ്പൊ ഈ 9 months എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ സംബന്ധിച്ച് വളരെ വളരെ ക്രൂഷ്യലായ ഒരു സമയം തന്നെയാണ്. നമ്മൾ ഒരുപാട് കെയർ ചെയ്ത്, നമ്മൾ ഫിസിക്കൽ ആൻഡ് മെന്റൽ കപ്പാസിറ്റീസിനെ ഒരുപാട് കെയർ ചെയ്ത് കൊണ്ടുപോകേണ്ട ഒരു സമയമാണ്. ആ സമയത്താണ് നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെന്റ്, അതായത് നമ്മളോട് ചുറ്റും നിൽക്കുന്ന ആൾക്കാർ നമ്മളോട് വളരെ ഡീസൻ്റ് ആയിട്ടും അതേപോലെ തന്നെ വളരെ മാനേർഡ് ആയിട്ടും സംസാരിക്കുകയും പെരുമാറുകയും ചെയ്യേണ്ട ഒരു കാലം എന്ന് പറയുന്നത്. പക്ഷേ ഇന്നത്തെ കാലത്ത് ട്രൂലി സ്പീക്കിംഗ് അല്ലെങ്കിൽ ഫ്രാങ്ക്ലി സ്പീക്കിംഗ് അങ്ങനെയാണോ നടക്കുന്നത്? എൻ്റെ ഒരു അഭിപ്രായം വെച്ച് ഞാൻ പറയുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ അങ്ങനെ അല്ല കേട്ടോ. കാരണം നമ്മൾ കൺസീവ് ആവുന്ന സമയം തൊട്ടിട്ട് നമുക്ക് ഒരുപാട് ടോക്കുകൾ, നമ്മുടെ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്നുള്ള ഒരുപാട് ടോക്കുകൾ നമ്മളെ മെന്റലി ഒരുപാട് ബാധിക്കാറുണ്ട്. അപ്പൊ ആ ടോക്കുകൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്, അതായത് എന്നെ എഫക്ട് ചെയ്തതും അതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സ്, എൻ്റെ ഫ്രണ്ട് സർക്കിൾ എൻ്റെ ഏജിൽ നിന്നിട്ട് കൺസീവ് ആയിട്ട് ഡെലിവറി ഒക്കെ കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൺസീവ് ആയിരിക്കുന്ന കുറച്ച് ഫ്രണ്ട്സുകളൊക്കെ നമുക്കുണ്ട്. അപ്പൊ അവർ ഫേസ് ചെയ്യുന്ന പ്രോബ്ലംസ് ആണ് ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഡിസ്കസ് ചെയ്യാൻ വന്നിരിക്കുന്നത്. നിങ്ങൾ അങ്ങനെ ഫേസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് റിവൈൻഡ് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പൊ ഇനി നെക്സ്റ്റ് പ്രഗ്നൻസി ഇല്ലെങ്കിൽ അങ്ങനെ വരാതിരിക്കട്ടെ. ഓക്കെ, നമുക്ക് അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാം. അങ്ങനെ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ്, ആദ്യത്തെ കാര്യം ഞാൻ പറയാം. അതായത് ഇപ്പൊ ആദ്യമായി കൺസീവ് ആവുന്ന ആൾക്കാർ ഉള്ള വീടുകളൊക്കെ ഉണ്ടാവും അല്ലെ? ഇപ്പൊ ഫസ്റ്റ് പ്രഗ്നൻസി എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാം. ആ ഒരു കാര്യം എക്സ്പീരിയൻസ് ചെയ്യുന്ന ആൾക്കാർ ഉണ്ടാവും അല്ലെ? ആദ്യത്തെ പ്രഗ്നന്റ്, ഫസ്റ്റ് ഇങ്ങനെ പ്രഗ്നന്റ് ആയിട്ട് ഇരിക്കുകയാണ്, 7-ാം മാസം നമ്മൾ നമ്മളുടെ വീട്ടിലൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് നമ്മളെ കാണാനും ഒക്കെ ഒരുപാട് പേര് നമ്മുടെ വീട്ടിലേക്കൊക്കെ വരാറുണ്ടാവും. അപ്പോൾ അങ്ങനെ വീട്ടിൽ വരുന്ന ആൾക്കാരോട് അല്ലെങ്കിൽ ആദ്യമായി പ്രഗ്നന്റ് ആയ ആൾക്കാരെ സമീപിക്കുന്നവരോടാണ് എനിക്ക് ആദ്യം പറയാനുള്ളത്. അതായത് നിങ്ങൾ എന്ന് പറയുന്ന പേഴ്സൺ ഡെലിവറി എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ട് ഡെലിവറി എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാർ ഇനിയും ഡെലിവറിക്ക് പോകുന്ന ആൾക്കാരോട് നിങ്ങളുടെ ലേബർ റൂം ആക്ടിവിറ്റീസ് വിവരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ്. കാരണം ഓരോ ആൾക്കാർക്കും ലേബർ റൂം എക്സ്പീരിയൻസ് വ്യത്യാസമുള്ളത് തന്നെയായിരിക്കും. ചിലവർക്ക് പോയിട്ട് പെട്ടെന്ന് വരും അങ്ങനെ. ഇപ്പം എനിക്ക് എൻ്റെ ഒരു എങ്ങനെ വെച്ചാൽ ഞാൻ പോയിട്ട് വേഗം തന്നെ എനിക്ക് വന്നു. എനിക്ക് അധികം എന്താ പറയുക, എനിക്ക് ലേബർ റൂമിൽ കുറേ നേരമൊന്നും എനിക്ക് ചിലവഴിക്കേണ്ടി വന്നിട്ടില്ല.
അത് എന്തോ ഈശ്വരാനുഗ്രഹം കൊണ്ട് എനിക്കധികം അവിടെ വന്നിട്ടില്ല. പക്ഷെ എല്ലാ ആൾക്കാർക്കും അതുപോലെ ആവണമെന്നില്ല. പിന്നെ അതുപോലെ നിങ്ങൾക്കുണ്ടായ കോംപ്ലിക്കേഷൻസ് അടുത്ത വേറൊരു വ്യക്തിക്ക് ഉണ്ടാവണമെന്നില്ല, അവർക്കുണ്ടായ കോംപ്ലിക്കേഷൻസ് നിങ്ങൾക്ക് ഉണ്ടാവണമെന്നില്ല. അതുകൊണ്ട് ഈ എക്സ്റ്റേണലായി ലേബർ എക്സ്പീരിയൻസ് ചെയ്ത് അല്ലെങ്കിൽ ഡെലിവറി എക്സ്പീരിയൻസ് ചെയ്ത ആൾക്കാരോടാണ് ഞാൻ ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് തിങ് പറയാനുള്ളത്. ഒരിക്കലും കൺസീവ് ആയിരിക്കുന്ന ആൾക്കാരുടെ മുന്നിൽ പോയി നിന്നിട്ട് നിങ്ങളുടെ ലേബർ റൂം എക്സ്പീരിയൻസ് ഷെയർ ചെയ്യാതെ ഇരിക്കുക. കാരണം ഒരു പക്ഷേ ചിലപ്പോൾ അവർക്കതൊരു പേടി ഉണ്ടാക്കി കഴിഞ്ഞാൽ, അതൊരു പേടി, ഇതിനോടൊരു പേടി വന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരുടെ എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടിലേക്കായിരിക്കും പോവുക. കാരണം ഒബ്വിയസ്ലി നമുക്കറിയാം, പേടി വന്നു കഴിഞ്ഞാൽ BP ഷൂട്ടാവും, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ സംഭവിക്കും. സോ അതുകൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ലേബർ റൂം ആക്ടിവിറ്റീസ് അല്ലെങ്കിൽ ലേബർ റൂം എക്സ്പീരിയൻസ്, നിങ്ങൾ അനുഭവിച്ച പെയിനോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആരോടും അത് അല്ലെങ്കിൽ മെയിനായിട്ട് എന്താ പറയുക, ഇങ്ങനെ ലേബർ എക്സ്പീരിയൻസ് ചെയ്യാനിരിക്കുന്നവരോട് ഇത് ഷെയർ ചെയ്യാതിരിക്കുക കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം ഇത് ഷെയർ ചെയ്യുന്നത് വഴി നിങ്ങൾ ചിലപ്പോൾ അതിനെപ്പറ്റി ഒരു ഇൻഫർമേഷൻ കൊടുക്കാനായിരിക്കും ശ്രമിക്കുന്നുണ്ടാവുക, നിങ്ങൾ അതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽഡ് ഐഡിയ കൊടുക്കാനായിരിക്കും ശ്രമിക്കുന്നുണ്ടാവുക. പക്ഷെ അതൊരു പക്ഷേ അത് അവർക്ക്, അതായത് ഡെലിവറി എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ആൾക്കാർക്ക് ഒരു വിപരീത ഫലം കൊടുക്കാനുള്ള ചാൻസ് ഉണ്ട്. സോ നിങ്ങളത് ചെയ്യാതിരിക്കുക കേട്ടോ. ഇനി അടുത്ത കാര്യം എന്ന് പറയുന്നത്, ഏതൊരു സ്ത്രീക്കും കൺസീവ് ആവുന്ന സമയത്ത് ഒബ്വിയസ്ലി അവർ അവരുടെ കൂടെയുള്ള കുഞ്ഞിനെ കുറിച്ച് ആലോചിച്ച് അവർക്ക് പല പല ചിന്തകളുണ്ടാവും. ചിലപ്പോൾ അത് അവരെല്ലാവരോടും ഷെയർ ചെയ്യും, ചിലപ്പോൾ ഷെയർ ചെയ്യില്ല. ഈ എക്സ്റ്റേണലി നിൽക്കേണ്ട ആൾക്കാർ ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരിക്കലും കുട്ടിയുടെ ജെൻഡറിനെ പറ്റിയിട്ട് ഒരു പ്രഷർ, കുട്ടിയുടെ ജെൻഡറിനെ കുറിച്ചുള്ള ഒരു പ്രഷർ പാരന്റിന് അല്ലെങ്കിൽ അമ്മയ്ക്ക് കൊടുക്കാതിരിക്കുക എന്നുള്ളതാട്ടോ. കാരണം എല്ലാവർക്കും എന്താ പറയുക, അവരവരുടെ മക്കൾ ഇമ്പോർട്ടൻറ്റ് തന്നെയാണ്. അത് ആണായാലും പെണ്ണായാലും ഒക്കെ എന്താ പറയുക, നമ്മൾ ഇരു കൈ നീട്ടി സ്വീകരിക്കുക. അത് എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ എക്സ്റ്റേണൽ എൻവയോൺമെന്റിൽ നിന്ന് ആണ് വേണമെന്നോ അല്ലെങ്കിൽ പെണ്ണ് വേണമെന്നോ എന്നുള്ള ഒരു പ്രഷർ ഉണ്ട് എന്നുള്ള ഒരു ഇൻഫർമേഷൻ ഇവർക്ക് അറിയുമ്പോൾ ഇവർക്ക് സത്യം പറഞ്ഞ ഒരു ആദി കൂടും. ഇനിയിപ്പോൾ ഇത് ആണായില്ലെങ്കിൽ അല്ലെങ്കിൽ പെണ്ണായില്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, അല്ലെങ്കിൽ ഞാൻ ഉത്തരവാദിയാ, ഇങ്ങനത്തെയൊക്കെ ഒരു പ്രഷറിനൊക്കെ പറയില്ലേ, അത് അവരിൽ ഒരുപാട് ബാധിക്കും കേട്ടോ. സോ ഒരിക്കലും ഈ ഫാമിലി മെമ്പേഴ്സ് ആയാലും അവരുടെ ചുറ്റുവട്ടം നിൽക്കുന്ന ആൾക്കാരായാലും ഈ വയറ് കണ്ടിട്ടോ അല്ലെങ്കിൽ അവരുടെ കുടുംബത്തിന്റെ ആഗ്രഹപ്രകാരമുള്ള രീതിയിൽ കുട്ടിയുടെ ജെൻഡറിനെ പറ്റിയിട്ടുള്ള ഒരു ടോക്ക് മാക്സിമം അവോയ്ഡ് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളത്. കാരണം ഇത് അമ്മമാർക്ക് അല്ലെങ്കിൽ അമ്മയാവാൻ പോകുന്ന ആൾക്കാർക്ക്, സ്ത്രീകൾക്ക് ഉണ്ടാവുന്ന ബുദ്ധിമുട്ട് എത്രയാണ് എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അറിയില്ല. ഭയങ്കര വലുതാണ്, നിങ്ങൾക്ക് അറിയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. ഭയങ്കര വലുതാണ്. കാരണം അത് അവരിൽ ഉണ്ടാക്കുന്ന ടെൻഷൻസ് എന്ന് പറയുന്നത് ശരിക്കും അത് ഭയങ്കര വലുത് തന്നെയാണ് കേട്ടോ. അപ്പൊ അതുകൊണ്ട് നിങ്ങളത് ചെയ്യാതിരിക്കുക. പിന്നെ നമുക്ക് എല്ലാവർക്കും കൺസീവ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് ചിലപ്പോൾ സ്വീറ്റിനോടായിരിക്കും ചിലർക്ക് ഇഷ്ടം, ചിലർക്ക് സ്പൈസിനോടായിരിക്കും ഇഷ്ടം, ചിലവർക്ക് ഈ സ്പൈസും സ്വീറ്റും ഡിഷസ് ചില കാണുന്നത് തന്നെ ഛർദ്ദിക്കാൻ വരും. നമ്മുടെ നാട്ടിൽ ഇതിനെ ബേസ് ചെയ്തിട്ട് ജെൻഡർ പ്രിഡിക്റ്റ് ചെയ്യുന്നുണ്ട്. അതായത് സ്വീറ്റ് കഴിക്കുകയാണെങ്കിൽ ഞങ്ങളുടെ നാട്ടിലൊക്കെ പറയും സ്വീറ്റ് കഴിക്കുകയാണെങ്കിൽ ആൺകുട്ടി, സ്പൈസ് കഴിക്കുകയാണെങ്കിൽ പെൺകുട്ടി, അങ്ങനെയൊക്കെ പറയും. സോ ഇതൊക്കെ വെറും ഒരു അടിസ്ഥാനമില്ലാത്ത ഇതാണ് കേട്ടോ. ബേസ് ഇല്ലാത്ത ചില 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 ഫാക്റ്റുകളാണ്. ഫാക്ട് എന്ന് പോലും അതിനെ പറയാൻ പറ്റില്ല. സോ ഇതിലൊന്നും ഒരു കാര്യമില്ല. ഇനി ടു ബി മോമ ആവാൻ പോകുന്ന ആൾക്കാർക്ക് ഞാൻ പറയണേ, ഇതിലൊന്നും ഒരു കാര്യമില്ല ഗൈസ്. ഇതിനൊന്നും ഒരു സയന്റിഫിക് ആയിട്ടുള്ള ഫാക്റ്റും അല്ല, ഇതൊന്നും തെളിയിച്ചിട്ടുമില്ല. അതൊക്കെ വെറും ഒരു വെറുതെ ഒരു പൊട്ടത്തരം മാത്രമാണ്. ഇതൊന്നും ആരും വിശ്വസിക്കണ്ട കേട്ടോ. ഇതിന്റെ പേരിൽ ഒരുപാട് ജെൻഡർ പ്രഡിക്ഷൻസ് ഒക്കെ നമ്മളെ ചുറ്റും നടക്കുന്നുണ്ട്. ആൻഡ് അതിലൊന്നും ഒരു കാര്യമില്ല ഗൈസ്. അതൊന്നും വിശ്വസിക്കാനും പോകണ്ട. അപ്പോൾ എനിക്ക് ഈ കാര്യങ്ങൾ ഒന്ന് ചുറ്റും നിൽക്കുന്ന ആൾക്കാർ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരുന്നു. ഇനി തേർഡ് തിങ് എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ നാട്ടിൽ ഇഷ്ടംപോലെ ഗൈനക്കോളജിസ്റ്റ് ഉണ്ട് അല്ലേ, ഇഷ്ടംപോലെ ഹോസ്പിറ്റൽസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ ഒരു ഡെലിവറി കഴിഞ്ഞു, അപ്പോൾ നിങ്ങൾക്ക് ആ ഹോസ്പിറ്റൽ വളരെ അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും, നല്ല എക്സ്പീരിയൻസ് തന്നെയായിരിക്കാം. നിങ്ങൾ ഇപ്പോൾ സപ്പോസ് വേറൊരാളത്ത് സജസ്റ്റ് ചെയ്തു, ഈ ഹോസ്പിറ്റലിൽ പോയിക്കോളൂ എന്ന് സജസ്റ്റ് ചെയ്തു, അവരിവിടെ പോയി അവർക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പിന്നെയും അവരെ ഫോഴ്സ് ചെയ്യരുത് അവിടെ പോകണം എന്ന് പറഞ്ഞിട്ട്. കാരണം അത് നല്ലതാണ്, അത് അങ്ങനെ പറഞ്ഞിട്ട് ദയവ് ചെയ്ത് ഫോഴ്സ് ചെയ്യാതിരിക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രഗ്നന്റ് ആയിരിക്കുന്ന സ്ത്രീകൾക്ക് ചില ചില സ്ഥലങ്ങളിൽ അവർ മെന്റലി കംഫർട്ടബിൾ ആയിരിക്കും. ആ മെന്റലി കംഫർട്ടബിൾ ആകുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ ഫിസിക്കലി കംഫർട്ടബിൾ ആവാൻ ചാൻസസ് ഉണ്ട്. അപ്പം നിങ്ങൾ കംഫർട്ടബിൾ ആയ അതേ സ്ഥലത്ത് അവർ കംഫർട്ടബിൾ ആവണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. സോ അതുകൊണ്ട് തന്നെ ആരെങ്കിലും നമ്മളോട് ചെന്ന് അഭിപ്രായം ചോദിക്കുകയാണ് എന്നുണ്ടെങ്കിൽ you can go for it. അത് നിങ്ങൾക്ക് ഓബ്വിയസ്ലി നിങ്ങൾക്ക് പറയാം, ഇന്ന ഹോസ്പിറ്റലിൽ പോയിക്കോളൂ, അവിടെ നല്ലതായിരുന്നു എന്ന്. പക്ഷെ ഒരിക്കലും ഒരാളെയും ഈ ഡോക്ടറെ അടുത്ത് കാണിക്കണം അല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ മതി എന്ന് പറഞ്ഞ് ഫോഴ്സ് ചെയ്യരുത്. കാരണം ഫാമിലിക്ക് അകത്തുള്ള ആൾക്കാർ തന്നെ അല്ലെങ്കിൽ നമുക്ക് വളരെ വേണ്ടപ്പെട്ട ആൾക്കാർ തന്നെ നമ്മളെ ഫോഴ്സ് ചെയ്യാറുണ്ടാവും, ഈ ഹോസ്പിറ്റലിൽ കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ഞങ്ങളും ഇവിടെ അല്ലേ ഇതൊക്കെ ചെയ്തത്, ഇവിടെ ഭയങ്കര നല്ലതാണ്. ഒരിക്കലും അങ്ങനെ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം ഇതൊക്കെ ഓരോ ആൾക്കാരുടെ മെന്റൽ ആയിട്ടുള്ള ഒരു സാറ്റിസ്ഫാക്ഷന്റെ ഭാഗമാണ്. കാരണം ചില ആൾക്കാർക്ക് മെന്റലി ഇവിടെ ഒരു കംഫർട്ടബിലിറ്റി തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അവരവിടെ കണ്ടിന്യൂ ചെയ്തോട്ടെ, എന്തിനാണ് നമ്മൾ അവരെ കൊണ്ടുപോയിട്ട് ഇവിടെ ട്രീറ്റ് ചെയ്യണം അല്ലെങ്കിൽ ഇവിടെ തന്നെ പ്രസവം എടുക്കണം എന്നൊക്കെ നമ്മൾ നിർബന്ധിക്കുന്നത്? അതൊന്നും നിങ്ങൾ ചെയ്യാതിരിക്കുക കേട്ടോ. ഒരു പക്ഷേ നിങ്ങളുടെ കാലഘട്ടത്തിൽ അത് നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് അത് ഓക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ കാലഘട്ടത്തിൽ the best ആയിരിക്കും നിങ്ങൾ പോയിട്ടുണ്ടാവുക. പക്ഷെ അതുപോലെയല്ല എല്ലാ സമയവും ടൈം കീപ്സ് ഓൺ ചേഞ്ചിങ്. അപ്പോൾ അതേപോലെ തന്നെ ആൾക്കാരുടെ പ്രയോറിറ്റീസും കംഫർട്ടബിലിറ്റീസും എല്ലാം ചേഞ്ച് ആവും. സോ അതുകൊണ്ട് എവിടെയാണോ ഒരു ചൂസ് ചെയ്ത് കറക്റ്റായിട്ട് അവർക്ക് ചൂസ് ചെയ്ത് അവർക്ക് കംഫർട്ടബിൾ ആയിട്ട് അവരെ ഇഷ്ടപ്പെട്ട് പോയി ട്രീറ്റ് ചെയ്യുന്നത് അവിടെ പോയി കണ്ടിന്യൂ ചെയ്തോട്ടെ എന്നുള്ള രീതിയിൽ അവരെ വിടുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ആൻഡ് അടുത്ത കാര്യം എന്ന് പറയുന്നത് മിക്ക ഫാമിലീസിൽ ചിലപ്പോൾ നടക്കുന്ന കാര്യമായിരിക്കാം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു കുടുംബത്തിൽ തന്നെ രണ്ടോ മൂന്നോ ഗർഭിണിയായ സ്ത്രീകൾ ഒരേ സമയം സ്ത്രീകൾ ഗർഭിണിയാവുകയാണെന്നുണ്ടെങ്കിൽ ഒരിക്കലും ഈ സ്ത്രീകളുടെ ഒരു അവസ്ഥയെ വെച്ച് കമ്പയർ ചെയ്യാതിരിക്കുക കേട്ടോ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഗർഭിണി ആവുന്ന ആ ഒരു അവസ്ഥയിൽ, അത് കൺസീവ് ആവുന്ന ആ അവസ്ഥയിൽ ചിലവർ ഭയങ്കര ആക്റ്റീവ് ആയിരിക്കും, ചിലർക്ക് ക്ഷീണങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടാവില്ല. They will be very active. ആദ്യത്തെ മാസങ്ങളിലോ അല്ലെങ്കിൽ ചിലപ്പോൾ ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ ആക്റ്റീവ് ആയിരിക്കും, സെക്കൻഡ് ട്രൈമസ്റ്ററിൽ ആക്റ്റീവ് ആയിരിക്കും, ചിലപ്പോൾ ഒരു ഡെലിവറി അടുക്കുമ്പോഴേ അവർക്ക് ക്ഷീണം തന്നെ വരുള്ളൂ. ഇപ്പം എൻ്റെ അവസ്ഥ അങ്ങനെയായിരുന്നു, ഞാൻ ആക്റ്റീവ് ആയിരുന്നു. എനിക്ക് ഡെലിവറി അടുക്കുമ്പോൾ പോലും എനിക്ക് വലിയ ക്ഷീണം ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ആൻഡ് ഡെലിവറി കഴിഞ്ഞപ്പോഴും എനിക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായിട്ടില്ല ദൈവം സഹായിച്ചിട്ട്. പക്ഷെ എല്ലാവർക്കും അങ്ങനെ ആവണമെന്നില്ല. ചിലർക്ക് ഭയങ്കര ടയർഡ്നെസ് ഉണ്ടാവും, ലൈക്ക് അവർക്ക് രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരിക്കും.
ആ ഒരു അവസ്ഥ മനസ്സിലാക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ചുറ്റുമുള്ള ആൾക്കാർ അല്ലെങ്കിൽ വീട്ടിലുള്ള ആൾക്കാർ അല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആൾക്കാർ ആ ഒരു അവസ്ഥ ശരിക്കും അണ്ടർസ്റ്റാൻഡ് ചെയ്യണം. ചില ആൾക്കാർക്ക് ഭക്ഷണത്തിനോട് ഒരു താല്പര്യം ഉണ്ടാവില്ല, ചില ആൾക്കാർക്കാണെങ്കിൽ ഒരുപാട് കഴിക്കാൻ താല്പര്യം ഉണ്ടാവും. അത് നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് ആ ഒരു രീതിയിൽ നമ്മൾ അവരെ ശ്രദ്ധിച്ച് മാനേജ് ചെയ്ത് കൊണ്ടുപോവുക, അതാണ് ചെയ്യുന്നത്. അതിന് പകരം അവരെ ബ്ലെയിം ചെയ്യരുത്. ഒന്നും കഴിക്കുന്നില്ല, എന്താണിത്, വയറ്റിൽ കിടക്കുന്ന കുട്ടിയെ പറ്റി ഒരു ചിന്ത, ഈ ഒരു രീതിയിലല്ല അവരോട് സംസാരിക്കേണ്ടത്. അവരോട് വളരെ സോഫ്റ്റായിട്ട് പറഞ്ഞ് മനസ്സിലാക്കിയിട്ട് അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുക എന്നുള്ളതിലാണ് നമ്മുടെ ഒരു കഴിവ് ഇരിക്കുന്നത്. അതേപോലെ ഭക്ഷണം ഓവറായി കഴിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതും അവരെ പറഞ്ഞ് മനസ്സിലാക്കി അത് കൺട്രോളിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതാണ് വീട്ടിലിരിക്കുന്ന ആൾക്കാരുടെ അല്ലെങ്കിൽ ഫാമിലിയിൽ ഇരിക്കുന്ന ആൾക്കാരുടെ ഏറ്റവും വലിയൊരു കഴിവ് എന്ന് പറയുന്നത്. ഞാൻ റെസ്പോൺസിബിലിറ്റി എന്ന് പറയില്ല, ഫാമിലിയിലുള്ള എല്ലാവർക്കും ഇതിനുള്ള റെസ്പോൺസിബിലിറ്റി ഒന്നുമില്ല. ഞാൻ അതായത് വീട്ടിലുള്ള ആൾക്കാരുടെ ഒരു കാര്യം ഞാൻ ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. സോ അതാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ അവരുടെ ക്ഷീണങ്ങളിലുള്ള അവസ്ഥകൾ, കാരണം പിന്നെ ഈ പ്രഗ്നന്റ് ആയ സമയത്ത് തന്നെ ചില ആൾക്കാർ മറ്റ് ഡിസീസസും കൂടെ, ഇപ്പോൾ ഷുഗർ, BP, അതുപോലെ തൈറോയിഡ്, ഇതിനൊക്കെ ഫേസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ മെഡിസിൻസ് എടുക്കുന്നതിന്റെ ബുദ്ധിമുട്ടും ഇവർക്ക് ഇവരുടെ ശരീരത്തിൽ വരാൻ ചാൻസസ് ഉണ്ട്. സോ അതുകൊണ്ട് ക്ഷീണങ്ങളുടെ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവാം, അതുപോലെ ഭക്ഷണങ്ങളുടെ ഏറ്റക്കുറച്ചിലുണ്ടാവാം, പിന്നെ മരുന്ന് എടുക്കുന്നതിന്റെ ഡോസസിൻ്റെ ഏറ്റക്കുറച്ചിലുണ്ടാവാം. അതൊക്കെ ഈ പ്രഗ്നന്റ് ആയ ലേഡീസിനെ ഒരുപാട് ബാധിക്കും. സോ അതുകൊണ്ട് ഒരിക്കലും ഒരു പ്രഗ്നന്റ് ആയ ലേഡിയെ വെച്ച് ബാക്കി എല്ലാവരുടെയും അവസ്ഥകളെ കമ്പയർ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല. അങ്ങനെ ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ഇനി അടുത്തൊരു കാര്യമുണ്ട്, എനിക്ക് ഭയങ്കര ഫണ്ണി ആയിട്ട് തോന്നിയ ഒരു കാര്യമാണ് അടുത്തത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഗർഭിണിയായിരിക്കുന്ന സ്ത്രീക്ക് ധൈര്യം കൊടുക്കുക എന്നുള്ളൊരു സമ്പ്രദായം എല്ലാ കുടുംബത്തിലും എല്ലാ സ്ത്രീകളും, അതായത് ഡെലിവറി അല്ലെങ്കിൽ ലേബർ എക്സ്പീരിയൻസ് ചെയ്ത എല്ലാ സ്ത്രീകളും ചെയ്യുന്ന കാര്യം ധൈര്യം കൊടുക്കുക. അതായത് ഒന്നുമില്ല, ഇവിടെ അത് പോവാ ചെയ്യാതെ ഈ ധൈര്യം കൊടുക്കുന്നതിന് വഴി അവരുടെ ധൈര്യത്തെ ചോർത്തി കളയുന്ന ഒരു പരിപാടിയുണ്ട്. അത് ഒരിക്കലും ചെയ്യാതിരിക്കുക കേട്ടോ. എൻ്റെ ഒരു അഭിപ്രായത്തിൽ പറയുകയാണെങ്കിൽ നിങ്ങൾ ലേബർ എക്സ്പീരിയൻസ് ചെയ്യാൻ പോകുന്ന ആൾക്കാരാരെങ്കിലും അല്ലെങ്കിൽ ഗർഭിണി ആരെങ്കിലും നിങ്ങളുടെ അടുത്ത് നിങ്ങളുടെ വീട്ടിലോ ഒക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരിക്കലും അവരോട് അതിനെപ്പറ്റി സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ് അവർക്ക് കൊടുക്കുന്ന ഏറ്റവും വലിയ ധൈര്യം. കാരണം നമ്മൾ അവർക്ക് ഈ ധൈര്യം കൊടുക്കുന്നതിലൂടെ അവരിത് ചിന്തിച്ചുകൊണ്ടിരിക്കും, എന്തായിരിക്കും ലേബർ, നമ്മളങ്ങനെ പോയി കഴിഞ്ഞാൽ അങ്ങനെ കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ സിസേറിയൻ ആണെങ്കിൽ നമുക്ക് അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ ഇതാണെങ്കിൽ നമുക്ക് ഇങ്ങനെയായിരിക്കും, ഇങ്ങനെ ഞാൻ കേട്ടിട്ട് അവരിങ്ങനെ ചിന്തിച്ചോണ്ടിരിക്കും. സോ ഈ ധൈര്യം കൊടുക്കാൻ നിങ്ങൾ പോകേണ്ട ആവശ്യമേ ഇല്ല. അതിനെപ്പറ്റി അവരടുത്ത് സംസാരിക്കാതിരുന്നാൽ തന്നെ അവർക്ക് ഓട്ടോമാറ്റിക്കലി ധൈര്യം വന്നോളും. കാരണം ഒരുപാടുള്ള അറിവും അപകടമാണെന്ന് പറയില്ലേ, ആ അവസ്ഥയാണത്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ ചിലപ്പോൾ വളരെ നല്ല ഒരു എന്താ പറയുക, വളരെ നല്ല ഒരു ചിന്തയിലൂടെ അവർക്ക് ധൈര്യം കൊടുക്കാം. ഒന്നുമില്ല, പേടിക്കാനൊന്നുമില്ല. ഈ പേടിക്കാനൊന്നും ഇല്ല എന്ന് പറയുന്നതിലൂടെ തന്നെ അവർക്കൊരു തോന്നലാണ് ഇനി എന്തെങ്കിലും പേടിക്കാനുണ്ടോ എന്നുള്ളത്. സോ ആ പരിപാടി നിങ്ങൾ ചെയ്യാതിരിക്കുക എന്നുള്ളതാണ്. അവർ നിങ്ങളോട് ഇതിനെപ്പറ്റി അല്ലെങ്കിൽ കൺസീവ് ആയ ലേഡീസ് നിങ്ങൾ ഇതിനോട് ചോദിക്കാൻ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതൊന്നുമില്ല, ജസ്റ്റ് ഇപ്പോൾ ഓരോ ആൾക്കാർക്ക് അത് ഓരോ രീതിയിലായിരിക്കും. ഈ ഒരു രീതിയിൽ അവർക്ക് വലിയൊരു ക്ലാരിറ്റി കൊടുക്കാത്ത രീതിയിൽ അതിനെപ്പറ്റി സംസാരിക്കുകയാണ് ഏറ്റവും നല്ലത് കേട്ടോ. കാരണം ഇതിനെപ്പറ്റി ഇതൊന്നും പേടിക്കാനില്ല, അല്ലെങ്കിൽ ഇതിപ്പോൾ അങ്ങനെയാണ് ഇതിപ്പോൾ ഇങ്ങനെയാണെന്ന് പറയുന്നതിലൂടെ അവരുടെ മനസ്സിലൊരു പേടി ഉണ്ടാവാനുള്ളൊരു ചാൻസ് നിങ്ങൾ ഉണ്ടാക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. സോ അങ്ങനെ നിങ്ങൾ ചെയ്യാതിരിക്കുക. അങ്ങനെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ, ഇത് എൻ്റെ പേഴ്സണൽ പേഴ്സ്പെക്റ്റീവാണ്, അത് നിങ്ങൾക്ക് എങ്ങനെയാണോ എന്നുള്ളത് എനിക്കറിയില്ല. ചിലപ്പോൾ ചിലവരുടെ വാക്കുകൾ ചിലവർക്ക് നല്ലൊരു ധൈര്യം കൊടുത്തേക്കാം.
എൻ്റെ ഒരു പേഴ്സണലായിട്ടുള്ള ഒരു അഭിപ്രായം വെച്ചിട്ട് നിങ്ങൾ ഇതിനെപ്പറ്റി അവരോട് കൂടുതൽ വിവരിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇതിനെപ്പറ്റി കൂടുതൽ സംസാരിക്കാതിരിക്കുക, അത് വരുന്നത് പോലെ വരട്ടെ, നമ്മളതെല്ലാം ഫ്യൂച്ചറിന് വിട്ടുകൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ ദൈവത്തിൽ വിശ്വാസം ആൾക്കാരാണെങ്കിൽ ദൈവത്തിന് വിട്ടുകൊടുക്കുക. ഇതൊക്കെ സംഭവിച്ചത് ദൈവത്തിനൊരു ഇത് കൊണ്ടല്ലേ, ഒരു കണക്കൂട്ടൽ കൊണ്ടല്ലേ, അങ്ങനെയൊക്കെ പറഞ്ഞ് ആ ഒരു രീതിയിൽ അതിനെ കാണാൻ ശ്രമിക്കുക. And hope for the very best thing എന്നൊക്കെ നമ്മൾ പറയില്ലേ, അങ്ങനെ ആയിരിക്കണം നമ്മുടെ ഒരു ചിന്താഗതി എന്ന് പറയുന്നത്. അതല്ലാതെ ഒരിക്കലും എന്താ പറയുക, ഇത് അതങ്ങനെയാണ്, അതിനെക്കുറിച്ച് വിവരിക്കാൻ പോയി കഴിഞ്ഞാൽ അവർക്കത് ഓട്ടോമാറ്റിക്കലി അവരിലേക്ക് അത് ആ ഒരു ചിന്തയായി അത് മാറും. ഒരു വലിയൊരു എന്തോ ഒരു സംഭവമാണ് എന്നുള്ളൊരു ചിന്തയായിട്ട് മാറും. സോ അത് നിങ്ങൾ ചെയ്യാതിരിക്കുക കേട്ടോ. ഇനി അവസാനമായിട്ട് എന്താ പറയുക, last point in this video ആണ്. എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ പറയുന്നത് കൺസീവ് ആയിരിക്കുന്ന സ്ത്രീകളോടാണ് കേട്ടോ. എന്താ വെച്ചാൽ നിങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളുടെ മെഡിസിൻസ് വൃത്തിയായിട്ട് കഴിക്കുക. ഡോക്ടർ പറഞ്ഞ രീതിയിൽ, ഡോക്ടേഴ്സ് എങ്ങനെയാണോ പ്രിസ്ക്രൈബ് ചെയ്തത് ആ രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ മെഡിസിൻസ് കറക്റ്റായിട്ട് കാണിക്കുക. കാരണം ഇത് ഞാൻ എൻ്റെ ലേബർ റൂം അല്ല, സോറി, ഡെലിവറി ടൈമിൽ ഫോളോ ചെയ്തൊരു കാര്യമാണ്. കൃത്യമായി മരുന്ന് സ്കിപ്പ് ചെയ്യാതെ കഴിക്കുക. അതേപോലെ തന്നെ നല്ല ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. ഈ ജങ്ക് ഫുഡ് കാര്യങ്ങളൊക്കെ അവോയ്ഡ് ചെയ്ത് നല്ല ഭക്ഷണങ്ങൾ കഴിക്കാൻ, ഹോം മെയ്ഡ് വീട്ടിലുണ്ടാക്കിയ ഭക്ഷണങ്ങൾ കഴിക്കാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മോണിറ്റർ ചെയ്യുക. എന്തെങ്കിലും എങ്ങനെയാണ് ഓരോ ദിവസം കടന്നു പോകുന്നത് എങ്ങനെയാണ് എന്നുള്ളത് നിങ്ങൾ നിങ്ങളെ തന്നെ ഒന്ന് മോണിറ്റർ ചെയ്യുക. കാരണം ഇപ്പോൾ നിങ്ങൾക്കൊരു 6 months ഒക്കെ ആവുന്ന സമയത്ത് ചിലപ്പോൾ മൂവ്മെന്റ് ഒക്കെ തുടങ്ങി കഴിഞ്ഞാൽ just you have to monitor, അത്രേ ഉള്ളൂ. നിങ്ങളെ തന്നെ ഒന്ന് മോണിറ്റർ ചെയ്യുക. ആൻഡ് അതേപോലെ തന്നെ hope for the very best, നല്ല കാര്യങ്ങളിലേക്ക് മാത്രം നിങ്ങൾ ഹോപ്പ് ചെയ്യുക. അതായത് എപ്പോഴും നമ്മൾ അഫർമേഷൻ എന്ന് പറയും. അതായത് നമ്മൾ നല്ല കാര്യങ്ങൾ അഫേം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് നല്ലത് ഉണ്ടാവുമെന്ന് നമ്മൾ ഹോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും യൂണിവേഴ്സ് നമുക്ക് നല്ലത് കൊണ്ടുതരും. സോ നമ്മൾ നല്ലതിനായിട്ട് ഹോപ്പ് ചെയ്യുക. അതേപോലെ തന്നെ കൂടുതൽ ഒന്നിനെയും പറ്റിയും ചിന്തിക്കാതിരിക്കുക. പിന്നെ നെക്സ്റ്റ് തിങ് എന്ന് പറയുന്നത്, ഒരിക്കലും സോഷ്യൽ മീഡിയാസിൽ കയറിയിട്ട് ഡെലിവറി വീഡിയോസ് കാണാൻ നിൽക്കരുത്. കാരണം എല്ലാവർക്കും വ്യത്യാസമാണ് കാര്യങ്ങൾ. സോ അത് കാരണം ഓരോരുത്തരുടെ സഹനശക്തിയും ഓരോരുത്തരുടെ will power ഒക്കെ വ്യത്യാസമാണ്. അതുപോലെ ഓരോരുത്തർ ഡീൽ ചെയ്യുന്ന ഡോക്ടേഴ്സും എല്ലാം വ്യത്യാസമാണ് ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിൽ കയറിയിട്ട് ഡെലിവറി വീഡിയോസ് അല്ലെങ്കിൽ ആഫ്റ്റർ ഡെലിവറി എന്തൊക്കെ ചെയ്യണം ഇതൊന്നും കയറി നോക്കാൻ നിൽക്കണ്ട. കാരണം എല്ലാം ഒരു സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് പ്രോസസ്സായിട്ട് നിങ്ങളുടെ ലൈഫിൽ വൃത്തിയായിട്ട് യഥാ യഥാ സമയത്ത് ഇത് നടന്നോളും. അതൊന്നിനെ പറ്റി ആലോചിച്ച് നിങ്ങളെ പേടിക്കണ്ട. ആൻഡ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യം എന്ന് വെച്ചാൽ ലിവ് ഇൻ the moment. ആ ഒരു മൊമെന്റിൽ നിങ്ങൾ ജീവിക്കുക എന്നുള്ളത് ഒരുപാട് പ്രാധാന്യമുണ്ട് ലൈഫിൽ. അത് എസ്പെഷ്യലി കൺസീവ് ആയിരിക്കുന്ന സമയത്ത് ഒരുപാട് പ്രാധാന്യമുണ്ട്. കാരണം നിങ്ങളുടെ മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ബേബിയെ കൂടെ എഫക്ട് ചെയ്യുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾ നന്നായിട്ട് സൂക്ഷിക്കാൻ ശ്രമിക്കുക. ടയർഡ്നെസ് വരുന്ന സമയത്ത് റെസ്റ്റ് എടുക്കുക. അല്ലാതെ ഞാൻ ടയർഡായി അതുകൊണ്ട് ഞാൻ ഇനി ബുദ്ധിമുട്ടാവും, അതുകൊണ്ട് ഞാൻ ആക്റ്റീവ് ആയാൽ എൻ്റെ ശരീരം, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾക്ക് ടയർഡ്നെസ് ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ റെസ്റ്റ് എടുക്കുക. ഓവറായി ടയർഡായി തോന്നുന്നുണ്ടെങ്കിൽ ഡോക്ടറെ പോയി കാണുക. അതൊക്കെയാണ് നമുക്ക് അത്രയ്ക്കല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. സോ ഇത് കാരണം ഈ ഒരു പ്രോസസ്സിന് വളരെ സിമ്പിൾ ആൻഡ് ലൈറ്റ് ആയിട്ട് എടുക്കാൻ ശ്രമിക്കുക. ഇതൊരു വലിയ പ്രോസസ്സായിട്ട് എടുക്കാതിരിക്കുക. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് എനിക്ക് സംസാരിക്കാൻ ഉള്ളത്. എനിക്കറിയാം ഞാൻ കുറേ കാര്യങ്ങൾ മിസ് ചെയ്തിട്ടുണ്ടെന്ന് ഞാൻ പറയാം. പക്ഷെ അതൊക്കെ നമ്മൾ വീഡിയോയിൽ ഇരുന്ന് സംസാരിക്കാൻ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നില്ല അത്ര അത്ര സുഖം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. എനിക്കറിയാം ഇതല്ലാതെ ഒരുപാട് പ്രശ്നങ്ങൾ കൺസീവ് ആയ സ്ത്രീകൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്ന് അറിയാം. അതും എക്സ്റ്റേണൽ എൻവയൺമെൻറ്റ് കാരണം കൊണ്ട് ഒരുപാട് പ്രശ്നങ്ങൾ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടെന്ന് എനിക്കറിയാം. ആൻഡ് ഞാനും ഇതൊക്കെ ഞാൻ ഇതിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് കേട്ടോ. സോ അതുകൊണ്ടാണ് എനിക്കിത് നിങ്ങളോട് സംസാരിക്കണമെന്ന് തോന്നിയത്. കാരണം എൻ്റെ ഫ്രണ്ട്സിൽ ഇപ്പോൾ കുറേ പേര് കൺസീവ് ആയിട്ടിരിക്കുന്നുണ്ട് and I am very happy for that. അവർക്ക് ഞാൻ എന്നും അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. ആൻഡ് ഈ വീഡിയോ ഞാൻ അവർക്കായിട്ട് ഡെഡിക്കേറ്റ് ചെയ്തിടുന്നത് ഗൈസ്. അതേപോലെ കൺസീവായ സ്ത്രീകളൊക്കെ ഉണ്ടെങ്കിൽ വീഡിയോ ഒക്കെ ഒന്ന് കാണുക, സന്തോഷമായിട്ടിരിക്കുക, സുഖമായിട്ട് ഹാപ്പി ആയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആൾക്കാരുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യാൻ ശ്രമിക്കുക. എന്തായാലും നിങ്ങൾക്ക് നല്ലൊരു ഡെലിവറി നേരുന്നു. നല്ല സുഖമായിട്ടുള്ള ഒരു പ്രസവം, സുഖപ്രസവം എന്നല്ല ഉദ്ദേശിച്ചത്, സുഖമായിട്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത രീതിയിൽ നിങ്ങൾ എങ്ങനെയാണോ ആഗ്രഹിക്കുന്ന ആ രീതിയിലുള്ളൊരു പ്രസവം തന്നെ നിങ്ങൾക്ക് ഉണ്ടാവട്ടെ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ എൻ്റെ വീഡിയോ ഇന്നത്തെ. നിങ്ങൾക്കിത് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. അതേപോലെ മുഴുവനായിട്ട് കണ്ടവർക്ക് thank you, thank you, thank you, thank you, thank you so much. അപ്പോൾ see you in the next video. Thank you all.